Bigg Boss Malayalam season ത്രീയിലെ മത്സരാർത്ഥികളുടെ വരുമാനത്തെക്കുറിച്ച് അറിയാൻ പലർക്കും താല്പര്യമുണ്ട്. കഴിഞ്ഞ സീസണിലും മത്സരാർത്ഥികൾക്ക് ലഭിച്ച തുകയെക്കുറിച്ച് പലതവണ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത്തവണ ഔദ്യോഗികമായിട്ടുള്ള വിശദാംശങ്ങളോ കൃത്യമായ കണക്കുകളോ ആണെന്ന് കരുതുന്നില്ല. എങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പുറത്തു വന്നിട്ടുള്ള ചില വിവരങ്ങൾ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നൂറ് ശതമാനം ഉറപ്പില്ല. എന്നിരുന്നാലും ശരിയാകാനുള്ള സാധ്യത തന്നെയാണ് കൂടുതൽ. എന്തായാലും നമുക്ക് നോക്കാം ഓരോ മത്സരാർത്ഥികൾക്കും ലഭിക്കുന്ന പ്രതിഫലം എത്രയാണ് എന്ന്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന നടൻ മണിക്കുട്ടനാണ് എന്നാണ് വിവരം. ഏതാണ്ട് അൻപതിനായിരം രൂപയാണ് ആഴ്ചയിൽ മണിക്കുട്ടന് ലഭിക്കുന്നത് അത്രേ. അത് കൂടാതെ തൊട്ടടുത്ത സ്ഥാനം നോബി മാർക്കോസ്, ഭാഗ്യലക്ഷ്മി, അതുപോലെ തന്നെ നടൻ അനൂപ് കൃഷ്ണൻ എന്നിവരാണ്. ഇവർക്ക് നാൽപ്പതിനായിരം രൂപ വീതമാണ് ആഴ്ചയിൽ ലഭിക്കുന്നത് എന്നാണ് വിവരം. ബാക്കി എല്ലാ മത്സരാർത്ഥികൾക്കും മുപ്പതിനായിരം വീതമാണത്രേ ഓരോ ആഴ്ചയിലും ലഭിക്കുന്നത്. ഷോ തുടങ്ങിയത് മുതൽ ആരാധകർ കാത്തിരിക്കുന്ന കാര്യമാണ് പ്രതിഫലം എത്രയാണെന്ന് അറിയാൻ. എന്തായാലും പുറത്തു വരുന്ന വിവരങ്ങൾ ഇതാണെങ്കിലും ഇത് ഔദ്യോഗിക വിവരങ്ങളാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നിരുന്നാലും ഏതാണ്ട് ഈ കണക്കുകൾ ശരിയാകാൻ തന്നെയാണ് സാധ്യത. പ്രത്യേകിച്ച് പല മത്സരാർത്ഥികളും അത്ര സെലിബ്രിറ്റി വാല്യൂസ് ഉള്ളവരല്ല എന്നതുകൊണ്ട് തന്നെ താരതമ്യേന പ്രതിഫലം കുറവാകാൻ തന്നെയാണ് സാധ്യത.